എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലത്തിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അതായത് ഈ വരാൻ പോകുന്ന ജൂലൈ മാസം ഓരോ നക്ഷത്രക്കാർക്കും ഏതൊക്കെ തരത്തിൽ ഗുണകരമായിരിക്കും, ഏതൊക്കെ തരത്തിൽ ദോഷകരമായിരിക്കും, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നിവയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആദ്യം മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് പറയാം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ജൂലൈയുടെ മധ്യഭാഗം വരെ വളരെ അനുകൂലമായ ഫലങ്ങളായിരിക്കും മേടക്കൂറുകാർക്ക്. അതായത് വളരെ ഊർജ്ജസ്വലരായിരിക്കും ഈ നക്ഷത്രക്കാർ പൊതുവെ ഈ മാസത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗം വരെ എന്ന് പറയാം. വീട്ടിൽ വളരെ വളരെ അനുകൂലമായ അന്തരീക്ഷമായിരിക്കും. അത് കർമ്മരംഗത്തും അങ്ങനെ തന്നെയായിരിക്കും. ഏതൊരു കർമ്മരംഗത്തും വളരെ അനുകൂലമായ അന്തരീക്ഷവും നല്ല സൗഹൃദങ്ങൾ, അതുപോലെ സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവയൊക്കെ ജൂലൈ മാസത്തിൻ്റെ മധ്യഭാഗം വരെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായിരിക്കും. തടസ്സങ്ങളായിരുന്ന പല കാര്യങ്ങളെയും അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ വളരെ അനുകൂലമായ ഒരു മാസമാക്കി മാറ്റാവുന്നതാണെങ്കിലും ഇതിൻ്റെ മധ്യഭാഗം കഴിയുമ്പോൾ കുറേ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. ഒപ്പം ഈശ്വരാധീനം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുവേണ്ടി പ്രത്യേകിച്ച് ശിവക്ഷേത്ര ദർശനം, പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഗുണകരമായിരിക്കും. ഇനി ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ കുറിച്ച് ചിന്തിക്കാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പാദങ്ങൾ എന്നിവ ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായിത്തീരുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സാധ്യതകൾ വളരെയേറെ ഉണ്ടാകുന്നൊരു മാസമാണ്. മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ നടക്കാൻ സാധ്യത തെളിയുന്നതായിരിക്കും. അങ്ങനെ വളരെ അനുകൂലമായ ഒരു മാസമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ അനുകൂലമായ ഘടകങ്ങളെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാനും ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകുവാനും ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന പാദം, തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ എന്നീ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഈ ഗ്രൂപ്പ് നക്ഷത്രങ്ങളെ സംബന്ധിച്ചുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ജൂലൈ മാസത്തിലെന്ന് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കർമ്മരംഗത്തൊക്കെ അഭിപ്രായ ഭിന്നതകളും അതുമൂലം മാനസിക സംഘർഷങ്ങൾക്കൊക്കെയുള്ള സാധ്യതകളെ കണക്കിലെടുക്കേണ്ടതാണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കാനും ഒക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പലരും ശത്രുക്കളായി തീരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈശ്വരാധീനം വരുത്തിപ്പോയാൽ കർമ്മരംഗത്തെ പ്രതിസന്ധികളൊക്കെ ഒരു പരിധിവരെ മറികടക്കാൻ സാധിക്കുന്നതുമായിരിക്കും. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ജൂലൈ മാസം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ജൂലൈ മാസം പ്രതിസന്ധികൾ അധികമില്ലാത്ത ഒരു മാസമാക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടവരാണ് മിഥുനക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വരുത്തുക, ശിവപഞ്ചാക്ഷരി ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ഒപ്പം അവരവരുടെ ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്തുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകുക. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു നക്ഷത്രമാണ്, അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണ് കർക്കിടക എന്ന് പറയുന്ന രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. അതായത് കർക്കിടക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായ ഘടകങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ജൂലൈ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുടുംബാന്തരീക്ഷത്തിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതകൾ, സാമ്പത്തികമായ അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ സാധ്യത ഉള്ള ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതാണ്. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാന്തരീക്ഷത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടതാണ്. വിദ്യോ വിദ്യാർത്ഥികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുമെങ്കിൽ പോലും ഉപരിപഠനാർത്ഥം ആഗ്രഹിക്കുന്ന കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് പഠിക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആ കാര്യം കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി ചിങ്ങക്കൂറുകാരാണ്. വളരെ അനുകൂലമായ സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ മാസം ജൂലൈ മാസം വളരെ അനുകൂലമായിരിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ രംഗത്തൊക്കെ വളരെ ആഹ്ലാദകരമായ നിമിഷങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അഭീഷ്ടദായകങ്ങളായ പല ഘടകങ്ങളും ജൂലൈ മാസത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. എങ്കിലും ജൂലൈ അവസാനത്തോടു കൂടി ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉടലെടുക്കാനുള്ള സാധ്യതകളുണ്ട്. അത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയും ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വരുന്നത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. കന്നിക്കൂറെന്ന് പറയുമ്പം ഉത്തരം മുക്കാലെ അത്തം ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. വളരെ അനുകൂലമായ ഒരു മാസമാണ് ജൂലൈ മാസം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കർമ്മരംഗത്ത് വളരെയേറെ പുരോഗതിക്ക് സാധ്യതയുള്ളൊരു മാസമാണ്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ ബിസിനസ്സുകാർക്കും എല്ലാ മേഖലയിലും പെട്ടവർക്കും സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് കാരണമായി തീരുന്നൊരു മാസമാണ്. കർമ്മരംഗത്ത് വളരെയേറെ ഉയർച്ചയും ഉദ്യോഗസ്ഥന്മാർക്ക് പ്രൊമോഷനുകളും ഒക്കെ സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലബ്ധിക്കുള്ള സാധ്യതകൾ, വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകാനുള്ള സാധ്യതകൾ, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളൊക്കെ ജൂലൈ മാസത്തിൽ കന്നിക്കൂറുകാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ഒപ്പം ഈശ്വരാധീനം കൂടി വരുത്തി മുമ്പോട്ട് പോയി എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനിയും തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ചിത്രയുടെ അവസാന പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യ പാദങ്ങൾ എന്നിവ ചേരുന്നതാണ്. ഈ നക്ഷത്രങ്ങളുടെ ഗ്രൂപ്പാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. തുലാക്കൂറെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജൂലൈ മാസം അനുകൂലമായ പല ഘടകങ്ങളും വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനയോഗത്തിനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പുതിയ സൗഹൃദങ്ങൾ, കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ, അതുപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് അത് പൂർത്തിയാക്കാൻ സാധ്യതയാകും സാധ്യമാകുന്ന ഘടകങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. പുതിയ വാഹനങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ തെളിയുന്നതായിരിക്കും. എന്നിരുന്നാലും മാനസിക സംഘർഷങ്ങളുണ്ടാകാനുള്ള സാധ്യതകളും അതുപോലെ തന്നെ ചില അപ്രതീക്ഷിതമായ അസുഖങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതകളെ കരുതിയിരിക്കേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും അസുഖങ്ങളുണ്ടായ ഉടൻ തന്നെ ട്രീറ്റ്മെൻറ്റിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ആദ്യമേ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. ഒപ്പം ഈശ്വരാധീനം വരുത്തുക. വളരെ ശ്രദ്ധയോടുകൂടി പോയി കഴിഞ്ഞാൽ വളരെ അനുകൂലമായ ഒരു മാസമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇനി വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. വൃശ്ചികം കൂറിൽ വരുന്ന നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരാണ്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്.
എല്ലാ കാര്യങ്ങളും നടക്കുമെങ്കിലും പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ, അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന ചില പ്രതിസന്ധികൾ മാനസികമായ വിഷമങ്ങൾക്കൊക്കെ കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മരംഗത്തൊക്കെ ചില പ്രതിസന്ധികൾ, ശത്രുത ഒക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളെ കരുതിയിരിക്കേണ്ടതാണ്. കുടുംബാന്തരീക്ഷത്തിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾക്കുള്ള സാധ്യതകൾ ഇവയൊക്കെ വന്ന് ഭവിക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും പരീക്ഷകളിൽ വിജയം വിദ്യാർത്ഥികൾക്ക് നേടാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ഉപരിപഠനാർത്ഥം വിദ്യാർത്ഥികൾക്ക് വിദേശവാസമൊക്കെ സാധ്യമാകുന്നതാണ്. അതേപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗലബ്ധിക്ക് അനുകൂലമായ പല ഘടകങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഒപ്പം ഈശ്വരാധീനം വരുത്തുവാനും ശിവക്ഷേത്ര ദർശനം നടത്തുവാനും കഴിയുന്ന വഴിപാടുകൾ ചെയ്യാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനും അതനുസരിച്ച് മുമ്പോട്ട് പോകാനും ശ്രമിച്ചാൽ കാര്യങ്ങൾ വളരെ അനുകൂലമായി തീരുന്നതായിരിക്കും. ഇനി വരുന്നത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ധനു എന്ന് പറയുമ്പോൾ വ്യാഴക്ഷേത്രമാണ്. വ്യാഴം വളരെ അനുകൂലമായ സ്ഥിതിയിലാണ്. ധനു രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പം മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. എങ്കിലും ജൂലൈ മാസം പൊതുവെ ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. എങ്കിൽ പോലും ജൂലൈയുടെ മധ്യഭാഗം മുതൽ കുറച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മാനസിക സംഘർഷങ്ങൾക്ക് കാരണമായി തീരുന്ന പല ഘടകങ്ങളും വന്നു ചേരാവുന്നതാണ്. കുടുംബാന്തരീക്ഷത്തിൽ പലവിധ പ്രതിസന്ധികൾ ഉണ്ടാകാവുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലൊക്കെ വാക്ക് തർക്കങ്ങൾ മൂലം പ്രതിസന്ധികൾ വരാം. ഇത്തരം കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സംബന്ധമായ ഗുണകരമായ അവസ്ഥകൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷകളിൽ P S C, U P S C പരീക്ഷകൾ എഴുതുന്നവർ കഠിനമായി പരിശ്രമിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോയാൽ ദോഷവശങ്ങൾ കുറയുന്നതും ആയിരിക്കും. ഇനി വരുന്നത് മകരക്കൂറാണ്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാന പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ അവ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. രോഗശാന്തി ലഭിക്കുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം മെച്ചപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ പോലീസ്, പട്ടാളം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതകളും ജോലിയിൽ അനുകൂലമായ അവസ്ഥകളുമൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമായിരിക്കും. വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് അത് പൂർത്തിയാക്കാൻ അനുകൂലമായൊരു സാഹചര്യമാണെന്ന് പറയാവുന്നതാണ്. പൊതുവെ ഗുണകരമായ നിരവധി കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നൊരു മാസമാണ് ജൂലൈ മാസം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒപ്പം ശിവക്ഷേത്ര ദർശനവും ഈശ്വരാധീനവും ഒക്കെ വരുത്തി മുമ്പോട്ട് പോയാൽ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു മാസമായിരിക്കും ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. ഇനി കുംഭക്കൂറുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവരുടെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. ഈ മാസത്തിൻ്റെ അവസാനം മുതൽ വളരെ ഗുണകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ആദ്യ പാദം, അതായത് ഈ ജൂലൈയുടെ ആദ്യത്തെ പതിനഞ്ച് ദിവസങ്ങൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന പതിനഞ്ച് ദിവസങ്ങൾ ഏറ്റവും അനുകൂലമായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രൊമോഷൻ സാധ്യതകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാണ്. കലാകാരന്മാർക്കും ഒക്കെ പേരും പ്രശസ്തിയൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്. അവാർഡുകളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പൊതുവെ അനുകൂലമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. നിലവിൽ ശനിദോഷം ഉള്ളൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുവാനും ഒപ്പം ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളൊക്കെ നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏറ്റവും അവസാനമായി വരുന്നത് മീനക്കൂറുകാരാണ്. മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായിരിക്കും ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. പൊതുവെ സമയം അത്ര അനുകൂലമല്ലാത്തൊരു കാലഘട്ടമാണ് മീനക്കൂറുകാർക്ക്. ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ആരോഗ്യകരമായ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്ന് ഭവിക്കാവുന്നതാണ്. കുടുംബാന്തരീക്ഷത്തിൽ പലവിധ പ്രശ്നങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു മാസമാണെന്ന് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. വിദ്യാർത്ഥികൾക്കൊക്കെ ഉപരിപഠനാർത്ഥം വിദേശത്തൊക്കെ പോകാൻ കഴിയുന്നതാണ്. കുറച്ച് കഠിനമായി പരിശ്രമിക്കേണ്ടി വരുമെങ്കിലും ഉയർന്ന കോഴ്സുകളിലൊക്കെ പഠിക്കാനുള്ള സാധ്യത തെളിയുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അത്ര അനുകൂലമായ സന്ദർഭമല്ലാത്തത് കൊണ്ട് തന്നെ കർമ്മരംഗത്തിൽ കർമ്മരംഗങ്ങൾ ഏത് കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവരും വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. അല്ലെങ്കിൽ കർമ്മരംഗത്തെ അത്ര സുഖകരമല്ലാത്ത പല സന്ദർഭങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുന്നൊരു മാസമാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
അത് ഏത് കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവരും ഈ കൂറിൽപ്പെട്ടവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ജൂലൈ മാസം എന്ന് പറയാവുന്നതാണ്. പൊതുവേ ശനിയുടെ അനുകൂലമല്ലാത്തൊരു സന്ദർഭമാണ്. അതായത് ഏഴര ശനിയുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ശാസ്താപ്രീതി വരുത്തി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ഒപ്പം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവപ്രീതി വരുത്തുകയും ശിവപഞ്ചാക്ഷരി ജപിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ദോഷങ്ങൾ അകറ്റി ഗുണപരമായ ഒരു മാസമാക്കി മാറ്റാൻ കഴിയുന്നതും ആയിരിക്കും. അപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോവുകയും ഒപ്പം പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്താൽ ദോഷവശങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതും ഈ ഏറ്റവും ഉചിതമായ ഒരു മാസമാക്കി ജൂലൈ മാസം മാറ്റാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നന്മകളും നേർന്നുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.